എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടൊക്കെ സംസാര വിഷയമൊക്കെ ആവുന്ന വീഡിയോ തന്നെയാണ് റിയാക്ഷൻ എടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം jipsa beegum, ആ പേര് കേട്ടാൽ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷേ എന്നാൽ ഇവരെ നിങ്ങളെല്ലാവരും അറിയും. കാരണം എപ്പോഴും ഒരു കുറേ അധികം ആൾക്കാർ ചെന്നിരുന്ന് സൈബർ അറ്റാക്ക് ചെയ്യപ്പെടുന്ന, സൈബർ അറ്റാക്ക് ഒത്തിരിയും വാങ്ങിക്കൂട്ടുന്ന ഒരു വ്യക്തിയായിട്ട് ജിപ്സ മാറിയിട്ടുണ്ട് ഇപ്പം. പിന്നെ അവർ വളരെയധികം ബോൾഡാണ്, അതുകൊണ്ട് അവർക്കിത് വിഷയമല്ല. എന്നാൽ അവർ നടത്തുന്ന പ്രസ്താവനകളെ ചില കാര്യങ്ങളോട് എനിക്ക് എതിർപ്പുണ്ട്. ഇപ്പം അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഒരു സാരി, ഇപ്പം കേരളത്തിൻ്റെ തനതായ ഒരു വേഷമാണ് സാരി. സാരിയെക്കുറിച്ച് പണ്ടുകാലം തൊട്ടേയുള്ള ഒരു പേരുദോഷം എന്താണെന്നറിയാം? സാരി എന്ന് പറഞ്ഞ സംഭവം എത്ര മനോഹരമായിട്ടും ഉടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്നാൽ അതേപോലെ തന്നെ എത്ര വൃത്തികേടായിട്ടും എത്ര വൾഗറായിട്ടും ഉടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ശരീരഭാഗങ്ങളൊന്നും കാണിക്കാതെ ആ സാരി വേണേൽ ഉടുക്കാം, എന്നാൽ നമുക്ക് എല്ലാം കാണിച്ച് വേണേലും ആ സാരി ഉടുക്കാം. അങ്ങനെയാണ് സാരിയെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് ഫാഷൻ കയറി കയറി സെലിബ്രിറ്റീസും സിനിമാ നടികളും എല്ലാവരും സാരിയുടെ മുകളിലത്തെ ഈ ഭാഗം ഇങ്ങോട്ടിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദശാംശം പോലെ, പേഴ്സൻറ്റേജ് പോലെയാണ്. അവിടെ ഇവിടെ രണ്ട് കുത്തും നടുക്കൊരു വരയെന്ന് പറയുന്ന രീതിക്കാണ് ഇപ്പോൾ ഇടുന്നത്. അതാണ് ഇപ്പോഴത്തെ ഫാഷൻ. പണ്ടാണെങ്കിൽ പണ്ടല്ല, ഇപ്പോഴും കുറേ അധികം ആൾക്കാർ, പണ്ടെന്നും പറഞ്ഞ് തള്ളാൻ പറ്റില്ല, കാരണം ഇപ്പോഴും അങ്ങനെയൊന്നും ഉടുക്കുന്ന ആരും അധികം പേരൊന്നും ഇല്ല. ഒരു ശതമാനമേ ഉള്ളൂ ഈ ദശാംശം പോലെ ഉടുത്തു വെക്കുന്നത്, അല്ലാത്തവരൊന്നും പഴയ പോലെ തന്നെ. അങ്ങനെ ഉടുക്കുന്ന ഒരു സാരി ഇവിടെ ഇങ്ങനെ ഒരു സേഫ്റ്റി പിൻ കുത്തും, ഇവിടെ നിന്ന് ഇതിങ്ങോട്ട് താഴോട്ട് പോയാൽ ഇവിടെ ഒരു കുത്തും, അത് വലിച്ചു പിടിച്ച് ഇവിടെ ഒരെണ്ണം കുത്തും. കാരണം ഇവിടെ നിന്ന് ഇത് പോവുക എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരു അപമാനമായിട്ട് സ്ത്രീകൾ കരുതുന്നുണ്ട്, ഈ ഭാഗം ആരേലും കാണുക എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ വലിച്ചു കുത്തി ആ രീതിക്കേ പോകത്തുള്ളൂ, ഒരിക്കലും ഇല്ല. പക്ഷേ ഇപ്പം അത് കാലം പോകെ പോകെ ഈ ഒരു ഭാഗം നഗ്നമായിട്ട് കാണിക്കുക, നടുക്കൂടെ ഇങ്ങനെ ദശാംശം പോലെ സാരി ഇടുക എന്നുള്ള രീതിയാണ്. അപ്പം ജിപ്സ ഈ അടുത്ത് കൊടുത്ത ഇൻ്റർവ്യൂവിൽ മൊത്തം ആ രീതിക്ക് ഒരു നീല സാരി ഉടുത്തിരുന്നു. അപ്പം ക്യാമറാമാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ക്യാമറമാൻ അത് മാക്സിമം യൂസ് ചെയ്യുക, അയാൾക്ക് അതിൻ്റെ വ്യൂസ് കിട്ടുക. ആ കാര്യത്തിൽ ഒരു ചാനലും പുറകോട്ട് പോയിട്ടില്ല, എല്ലാ ചാനലും കാണാ കണക്കാണ്, എല്ലാവരും അതാണ്. അതായത് അവർ പറയുന്ന പ്രസ്താവനകൾക്കൊക്കെ വാല്യൂ ഉണ്ടായിരിക്കും, പക്ഷെ അവരെന്തു പറഞ്ഞു എന്ന് പോലും കേൾക്കാൻ പ്രേക്ഷകർ പോലും നിൽക്കുകയില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ കാഴ്ച കാഴ്ച ഇവരിങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതിലാണ് ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധ, അല്ലാതെ അവരെന്ത് പറഞ്ഞെന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് കമൻറ്റ്, ഒരു കമൻറ്റ് പോലും വായിച്ച് ഏൽപ്പിക്കാൻ പറ്റാത്ത പോലത്തെ കമൻറ്റുകളാണ് മുഴുവൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവരത് അതിന് വന്ന് മറുപടി പറയുന്നുണ്ട്. സത്യത്തിൽ അതിനവർ മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സോഷ്യൽ മീഡിയയെ ബോൾഡാന്ന് കാണിക്കാൻ വേണ്ടി തുണി കുറയ്ക്കുക എന്നുള്ളതാണ് പെൺകുട്ടികളുടെ ആപ്തവാക്യം. തുണി കുറച്ചാലേ ബോൾഡായി എന്നുള്ള ഒരു അംഗീകാരം കിട്ടൂ എന്നുള്ള രീതിക്കാണ് ഇവരെ അല്ല ഏത് പെൺകുട്ടി ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇവരങ്ങനെ കാണിച്ചതിന് ശേഷം അതിനെ എന്തെങ്കിലും ആൾക്കാരിരുന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് ഓർക്കണം വിദേശ രാജ്യമല്ല, കേരളത്തിലെ ജ സ്ത്രീകളും പുരുഷന്മാരും ഇവരാ കാണിച്ചതിനെ വിമർശിച്ചൊരു കമൻ്റ് ഇട്ട ഇവരതിന് മറുപടി പറഞ്ഞ് ജിപ്സ വരേണ്ട കാര്യമില്ല. അത് പറയുന്നത് ഈ കേരളത്തിൻ്റെ സംസ്കാരം. അതിന് പകരം അമ്പത് കഴിഞ്ഞവരല്ലേ നിങ്ങൾ നാമനാമം രാമനാമം ജപിച്ച് നിങ്ങളിരിക്കും, നിങ്ങൾക്ക് പ്രായമായില്ലേ, നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ എന്ന് വെച്ചപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റായിരുന്നു, ആരും വിലക്കിയിട്ടില്ല. നമുക്കിഷ്ടമാണെങ്കിൽ നമുക്ക് കാണിക്കാം. ഞാനൊക്കെ പഠിക്കുന്ന കാലത്തും എല്ലാ മോഡേൺ വേഷങ്ങളും ഉണ്ട്. അന്നത്തെ ഇറങ്ങിയ സിനിമകൾ നോക്കി അറിയാം. വേണമെങ്കിൽ നമുക്ക് കാണിക്കാം, കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവരിപ്പോൾ പറയുന്നത് അമ്പത് വയസ്സായ നാമനാമം ജപിക്കണം. ഇന്നത്തെ കാലത്തെ അമ്മമാർ അമ്പത് വയസ്സായ ആരെങ്കിലും രാമനാമം ജപിക്കേണ്ട പഴയ അവസ്ഥയാണ്. പണ്ടത്തെ കാലത്ത് അമ്മമാരായ അമ്പത് വയസ്സായ അവരുടെ മക്കളുടെ മക്കളുടെ കല്യാണം പോലും കഴിയുന്ന അവസ്ഥയിൽ അവരെത്തും. പിന്നെ അന്ന് ഡൈ ഒന്നും ഇല്ല, തലമുടിയെല്ലാം നരച്ചൊരു പരുവാകും. പിന്നെ കൊച്ചുമക്കളൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അവർ രാമം ജപിച്ച് കൊച്ചു മക്കളെയും പരിപാലിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇന്നത്തെ അമ്മമാർ ഈ അമ്പത് വയസ്സിലും പണിക്ക് പോകുന്നവരാ, സ്മാർട്ട് ഫോൺ കയ്യിലുള്ളവരാ. കണ്ടാൽ മുപ്പത്തഞ്ച് വയസ്സിനപ്പുറം പോവില്ല. എല്ലാവരും എല്ലാവരുടെയും ഹെൽത്തും ജിമ്മും എല്ലാം പോയി ജിംനേഷ്യത്തിലൊക്കെ പോയി കാശ് മുടക്കി ജിമ്മിലൊക്കെ പോയി നല്ലപോലെ ഫുഡും എല്ലാം കഴിച്ച് നന്നായിട്ട് നടക്കുന്ന അമ്മ, അമ്പത് വയസ്സുള്ള അമ്മയെ കണ്ടാൽ മുപ്പതും നാൽപ്പതും വയസ്സൊക്കെ തോന്നിക്കുള്ളൂ. അവരെന്തിനാണ് നാമം ജപിച്ചിരിക്കുന്നത്? അപ്പോൾ പറയുമ്പോൾ നമ്മൾ അതുകൂടെ ആലോചിക്കണം. അപ്പോൾ അവരുടെ ആ കാഴ്ചപ്പാട് അവരെ എഴുതി വിടുന്നു. നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ അവകാശം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ പറയാനുള്ള അവകാശമുണ്ട്. അതിനെ അടിച്ച് അടച്ച് ആക്ഷേപിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പം jipsa beegum വന്നിരുന്ന് ചാനൽ വീഡിയോ എടുത്തവരെ തൊട്ട് കുറ്റം പറയുന്നുണ്ട്. അതായത് യു വന്ന് ഇരുന്ന് ചാനലുകാർ അവരത് ഫോക്കസ് ചെയ്ത് കണ്ടിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ ഇവരൊരു കുറ്റം ഏൽക്കുന്നില്ല. അത് ശരിയല്ല, അവർ ചെയ്തത് ശരിയാ, ഞാനിങ്ങനെയാണ്, എനിക്കിതാണ് ഇഷ്ടം, വേണേ കണ്ടാൽ മതി എന്നുള്ള രീതിക്ക് പറയാം. അല്ലാതെ പ്രായം പറഞ്ഞ് നിങ്ങൾ പോയി നാമം ജപിക്കുക എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കേട്ടു തുടങ്ങാം.
ഇപ്പം എൻ്റെ കമൻസ് തന്നെ ഞാൻ പലരെയും നോക്കുമ്പോൾ ഇത് കൗസല്യ, സുജാത, സുലോചന, ഇന്നലെ ഞാൻ കുറേ അങ്ങനെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ നോക്കിയതാ. വേറെ എന്താണ്, രത്നമ്മ, ഇത് സുധാകരൻ, കമൻസ് ഇടുന്ന പേരുകളാണ്. എനിക്ക് ഏകദേശം എല്ലാ ആ പ്രൊഫൈലുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊരു ഒരു കൗതുകം കൊണ്ട് ഞാൻ എടുത്തു നോക്കിയത് എന്താണെന്ന്. ഏകദേശം എല്ലാം ഫിഫ്റ്റി സിക്സ്റ്റി പ്ലസ് ആണ്. ഇവർക്കൊക്കെ വല്ല രാമനാമം ജപിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്നൂടെ, അല്ലെങ്കിൽ വല്ല നിസ്കരിച്ച് ഇതാക്കിയൊക്കെ എവിടെയെങ്കിലും ചെന്നിരിക്കുന്നൂടെ? ഇവരെന്തിനാ ഈ ജീവിക്കുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റാത്തത്, അവർക്ക് കാണാനും കേൾക്കാനും പറ്റാത്തത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ ഉള്ളൊരു ഒരു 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 വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ, ഒരു കുരുപൊട്ടൽ, അതാണ് അവർ കാണിക്കുന്നത്.
ഇവരീ പറയുന്നില്ലേ അമ്പത് അറുപത്, ഇപ്പം അവരുടെ സംസാരം അവർക്ക് വല്ല പത്തോ മുപ്പത്തഞ്ചോ വയസ്സ് കാണുള്ളായിരിക്കും. അവരുടെ സംസാരത്തിൽ ഈ അമ്പത് അറുപത് എന്നുള്ളത് വളരെ ദൂരെ കിടക്കുന്ന ഒരു പ്രായമാണ്. ആ പ്രായത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ അമ്മമാരും നാമം ജപിച്ചിരിക്കണം, അല്ലെ നിസ്കരിക്കണം, ഇതൊക്കെയാണ് പറയുന്നത്. പണ്ട് ഞാൻ വാട്സാപ്പിലൊരു കോമഡി കണ്ടാണ്, ഈ നാൽപ്പത് വയസ്സുകാരെ മധ്യവയസ്കർ മധ്യവയസ്കർ എന്ന് വിളിച്ച് കളിയാക്കി. പക്ഷെ നമുക്കിപ്പം നാൽപ്പത് വയസ്സായപ്പോഴാണ് അതൊരു പ്രായമല്ലെന്ന് മനസ്സിലായെന്ന്. ഇത് തന്നെയായിരിക്കും ഇവർക്ക്. ഇവരെ ഇപ്പം പറയാം, ഇവർക്ക് അമ്പതും അറുപതാകുമ്പോഴും ഇവർ ഇതേ ശൈലിയിൽ ഇതേപോലെ ബോൾഡായിട്ടും സ്മാർട്ടായിട്ടും ഇങ്ങനെ തന്നെ സാരിയോ അല്ലെ ഏത് വേഷമാണെ ചെയ്യും. കാരണം ശീലിച്ച് വന്ന അങ്ങനെയാണ്. അങ്ങനെ തന്നെ ശീലിച്ച് മുന്നോട്ട് പോകും.
അന്ന് ഈ അയ്യോ എനിക്ക് അമ്പത് വയസ്സായി, ഞാൻ ഇനി ഇങ്ങനെ സാരി എടുത്താൽ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ മൊത്തം മൂടിപ്പോച്ച് വന്നേക്കാം എന്നോർത്ത് ഇവർ ഫംഗ്ഷന് വരുമോ? ഇല്ല. അപ്പോൾ അവർ ഈ പ്രാ പറഞ്ഞ പ്രായമോ അതെനിക്ക് ഞാൻ പറയാം, ഞാനൊരു കുറച്ച് വർഷം മുന്നേ എന്നോടൊരു പെൺകുട്ടി ഐലൈനർ ഉപയോഗിച്ച് കണ്ണൊക്കെ എഴുതുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ എഴുതാറില്ല, കൺമഷി കൊണ്ട് തന്നെ എഴുതുന്നത്. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എന്തിനാ ഇപ്പം ഇനി പെൺ കോളേജിൽ പഠിക്കുന്നവർ എഴുതുന്ന പോലെയൊക്കെ കണ്ണെഴുതി വരച്ചു വെക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിച്ചു. അപ്പം അത് ഞാൻ ഇങ്ങനെ മനസ്സിൽ അന്നേ കരുതിയിരുന്നു. ഇന്ന് അന്ന് ആ ചോദിച്ച പെൺകുട്ടിക്ക് ഇന്നിപ്പോൾ അന്ന് എൻ്റെ ആ പ്രായം ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഇപ്പം കണ്ണ് അതിനേക്കാട്ടും വലിച്ചാണ് എഴുതുന്നത്. ഇതെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ അവരവരെപ്പോഴും ഇങ്ങനെ ചിന്തിക്കുള്ളൂ. മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോഴത്തേനും അത് ഇത്രയും പ്രായമായില്ലേ നിർത്തിക്കൂടെ എന്ന് ചിന്തിക്കും. ആ പറയുന്ന വ്യക്തി ആ പ്രായത്തിലെത്തുമ്പോൾ അവർ നമ്മൾ അന്ന് കാണിച്ചതിനെക്കാട്ടും വൃത്തികേടായിട്ട് നടക്കും, ഒരു കുഴപ്പമില്ല. ഈ സ്ത്രീ ഇപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാ, ഇവരെ അമ്പത് വയസ്സ് അറുപത് വയസ്സ് നിങ്ങൾ നോക്കിക്കോ, മൂടി പുതച്ച് പർദ്ദയിട്ട് വരുമോ? ഇല്ലല്ലോ. ഇതിനെക്കാട്ടും അന്ന് എന്താണോ കൂടുതൽ മോഡേൺ അന്ന് അത് ചെയ്യും, അവർക്കത് ചെയ്യാം. പക്ഷേ അവരിപ്പോൾ ഉള്ള അമ്മമാരോടൊക്കെ പറയും നിങ്ങൾ പോയി നാമം ജപിച്ചോ നിസ്കരിച്ചോളാൻ. ഇതിനൊന്നും മറുപടി പറയാനില്ല, അഹങ്കാരം എന്നുള്ളതേ ഉള്ളൂ. അടുത്ത കേൾക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരവും ബോധവും ഇല്ലാതെ എന്താണ് വെളിപാടും വെള്ളിയാഴ്ച എന്നറിയാത്ത കുറേ ടീമിൻ്റെ കയ്യിൽ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഈ സോഷ്യൽ മീഡിയ ഇതായപ്പോഴത്തേക്കും അതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ നേരത്തെ കുറേ പേരുകളൊക്കെ പറഞ്ഞില്ലേ, ആ പേര് കൗസു ഇതൊക്കെ ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടിൽ ഇരിക്കുന്ന സാധനങ്ങളാണ് ഈ പേരുകളൊക്കെ. അതുപോലെ തന്നെ എന്താ ബീന ജോണോ ഓ അങ്ങനെയുള്ള ഒരു അവർ ഇരുന്നും കിടന്നും നിന്നും അവരെ കൊണ്ട് പറ്റാവുന്ന റീൽസും ഒക്കെ ഇടുന്നുണ്ട്. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ല. ഉണങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. അത് സബ്സ്ക്രിപ്ഷനൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടാത്തൊരു സാധനം വേറൊരു ഇത് ആക്കുമ്പോൾ കിട്ടുന്ന ഒരു ഞാനപ്പോൾ ചില ഇതിൻ്റെ പ്രൊഫൈൽ ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാ. ഏഹ് അപ്പോൾ ചാവാലിയ പട്ടിയെ പോലെ അവരവിടെ ഉണങ്ങി തൊലിഞ്ഞിരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് അത് ഇതാകുമ്പോൾ ഉള്ളൊരു ഒരു ഫ്രസ്ട്രേഷൻ, ആ കുരുപൊട്ടല അതിൻ്റെ ഒരു ഇതാണെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരവും ബോധവും ഇല്ലാതെ എന്താണ് വെളിപാടും വെള്ളിയാഴ്ച എന്നറിയാത്ത
ഈ അമ്പത് അറുപത് ഇൻസ്റ്റ തുറന്നാൽ അറുപത് വയസ്സ് അമ്പത് വയസ്സിട്ടുള്ള ആയിട്ടുള്ള പല സ്ത്രീകളും ഈ പ്രായത്തിന് ചേരാത്ത കുറേ വേഷം കെട്ടൽ കാണിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടുണ്ട്. ഇച്ചിരി തുണിയില്ലായിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അവിടെയും അവരുടെ ആ റീൽസിനൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഇരട്ടി വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഈ കാണിക്കാനില്ലാ കാണിക്കാൻ പറ്റാതെ മറച്ചു വെച്ചിട്ടുള്ള സംഭവങ്ങൾ കാണിച്ചു തുടങ്ങിയ പ്രായം ഒന്നും നോക്കാതെ സോഷ്യൽ മീഡിയ വ്യൂസ് കിട്ടും. അതാണ് സത്യം. അല്ലാതെ ഒരു സ്ത്രീയെക്കുറിച്ച് ഇവർ പറഞ്ഞാൽ അവർ ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്നിട്ടും ഒരു വ്യൂസും കിട്ടുന്നില്ല, അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഒരിക്കലുമല്ല. എത്ര പ്രായമായാലും ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എത്ര പ്രായമായാലും സോഷ്യൽ മീഡിയയെ മറച്ചു വെക്കേണ്ടതൊക്കെ പുറത്തെടുത്തിട്ടൊന്ന് കാണിച്ചു നോക്കിയേ, നല്ല വ്യൂസ് ആയിരിക്കും. അവരിടുന്ന ലൈവിൻ്റെ താഴെ ഇങ്ങനെ ക്യൂ ആയിരിക്കും ജനം. അപ്പോൾ ഇവർ ഇൻ്റർവ്യൂവിനൊക്കെ വന്നിരുന്ന് ഓരോന്ന് കാര്യപ്രസക്തമായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ വേഷവിധാനത്തിൽ ശ്രദ്ധിക്കുന്ന പോലെ ഫോക്കസ് ചെയ്താണ് വീഡിയോ പിടിച്ചിരിക്കുന്നത്. അതൊന്ന് കണ്ടു തുടങ്ങാം.
അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ.
എക്സ്പോസ്ഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു ഇച്ചിരി ഇവിടെ കാണുന്നതായിരിക്കും. അത് ഇപ്പം നിങ്ങളെല്ലാവരും എടുക്കുന്നതും മാന്യമായിട്ട് സ്ട്രൈറ്റ് വെച്ചിട്ടാണ്. കുറച്ച് കുറച്ച് അവന്മാരുണ്ട്, അവന്മാർക്ക് ഇങ്ങനെ വെച്ചാൽ അവന്മാർക്ക് കാണാൻ പറ്റില്ല. അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ അത് കാണുള്ളൂ. അതിനുശേഷം അവിടെ വന്ന ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് മീഡിയാസ് ഉണ്ടായിരുന്നു. ആകെ രണ്ടോ മൂന്നോ ചാനൽസിന് മാത്രമേ ഈ ഇത് കിട്ടിയിട്ടുള്ളൂ. അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി കിട്ടിയിട്ടില്ല. മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പേ അങ്ങോട്ടൊന്ന് പോവാൻ വീട്ടുകാർ സമ്മതിച്ചില്ല. കെട്ടിച്ചങ്ങ് വിട്ടു. പിറ്റേ വർഷം ഒരു കുഞ്ഞുമായി. അന്ന് തൊട്ട് എൻ്റെ എൻ്റെ എന്നെക്കാട്ടി ഒരു പതിനേഴ് വയസ്സിൻ്റെ ഡിഫറൻസ് ഞാനും എൻ്റെ മോളുമായിട്ടുള്ളത്. പിന്നെ എവിടെ ലഹരി ഉപയോഗിച്ച് ഞാൻ ഉപയോഗിക്കണ പിറ്റേ ദിവസം അവളും ഇരുന്ന് ഉപയോഗിക്കൂലേ. അപ്പോൾ അത് കാരണം ഇത് എന്നിട്ട് ഞാൻ ഇനി അവളെ പിന്നെ അടിച്ചു കൊല്ലേണ്ട ഗതികേട് വരും. അപ്പം അത് കാരണം പിന്നെ എവിടെ ഇന്നിപ്പോൾ ഇല്ലാതിരുന്നത്, അല്ലെങ്കിൽ എവിടെ നോക്കിയാലും എൻ്റെ കൂടെ അവളും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ കുറച്ചാളല്ലേ അവളോ. എടാ ഞാനൊരു എയർ ഹോസ്റ്റസ് ആണ്, നിനക്ക് എന്നെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നാടാ. അത് അതിനൊന്നുള്ള എന്നെ ആരും റെസ്ട്രിക്ട് ചെയ്തിട്ടോ എന്നെ ആരും ഇത് അങ്ങനെ ഉപയോഗിക്കരുതെന്നോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടോ മോട്ടിവേറ്റ് ചെയ്തിട്ടോ അല്ലെ ആരും ഉപദേശിച്ചിട്ടോ അല്ല. കാരണം ഞാൻ പോകുന്നതും വരുന്നതുമായിട്ടുള്ള എല്ലാ സ്ഥലത്തും ഇതുള്ളതാ. എൻ്റെ ഫ്ലാറ്റിലുണ്ട് മിനി ബാർ, പക്ഷെ ഞാനത് ഒരു ബിയർ പോലും ഞാൻ കഴിക്കാറില്ല കഴിക്കാറില്ല എടാ. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത്രയും ഇങ്ങനെ ഇതായിരിക്കുന്നില്ലേ. ഏഹ് അതൊരു ഒരു പ്രീമിയം ഫ്ലാറ്റിന്റെ പ്രീമിയം വീടിൻ്റെയൊക്കെ ഒരു ഒരു നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. നിങ്ങൾ തന്ത വൈബ് നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല.
പിന്നെ മുപ്പത്തെട്ട് വയസ്സുള്ള ഞാൻ ഇവിടെ.
മുപ്പത്തെട്ട്.
ഇപ്പം ഈ കണ്ട സീനുകളിലൊക്കെ പുള്ളിക്കാരത്തി എന്തൊക്കെയോ കാര്യപ്രസക്തമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എയർ ഹോസ്റ്റസ് ഒക്കെ ആയിരുന്നു. ഇപ്പം റാസ എന്ന് പറഞ്ഞ സിനിമയിൽ ലൈല എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പുള്ളിക്കാരത്തെ ശ്രദ്ധിച്ചത് ലാലേട്ടൻ എന്തോ ഒരു നട്ടലില്ലാത്ത ആളാണ്, എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിയുമ്പോൾ ലാസ്റ്റ് വന്ന് പ്രതികരിക്കും. ആ മീറ്റു പ്രശ്നവും ഹേമ കമ്മിറ്റിയുടെയൊക്കെ കാര്യത്തിനോടനുബന്ധിച്ച് പറഞ്ഞ മറുപടി അന്നോട്ടാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. ഇപ്പം ഈ കാണിച്ച ഈ നീല സാരി എടുത്തുള്ള സീൻ മുഴുവൻ പല മീഡിയക്കാരും എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ കാണിച്ചതിനകത്ത് ഇവർ പറയുന്നത് ശരിയാ, അവർ പറഞ്ഞ സംസാരത്തിലധികം ശ്രദ്ധ പോയിട്ടില്ല, അവരുടെ സാരിയിലും ബ്ലൗസിലും ഒക്കെ ആയിരുന്നു ശ്രദ്ധ. അപ്പം അതിനെപ്പറ്റി അതൊത്തിരി നെഗറ്റീവ് കമൻറ്റ് വന്നു. ചില ഒരു ബിരുദന്മാരിട്ടിരിക്കുന്ന കമൻറ്റ് ഞാൻ കണ്ടു, ഈ കമൻറ്റൊക്കെ ഇവർ കാണുന്നുണ്ടോ ആവോ എന്ന്. എന്താന്ന് ചോദിച്ചാൽ ഇടുന്ന കമൻറ്റൊക്കെ ഇവർ വായിക്കണം എന്നുള്ള ഒരു രീതിക്കും കൂടെയാണ്. വെറും വൃത്തികെട്ട കമൻറ്റുകളൊന്നും ഇവിടെ വായിച്ച് കേൾപ്പിക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ള വൃത്തികെട്ട വൃത്തികെട്ട കമൻറ്റുകളൊക്കെയാണ് ഇട്ടത്. ഇപ്പം പുള്ളിക്കാരത്തി ചെയ്തതിലല്ല കുറ്റം, മീഡിയാസിൻ്റെ അതും നിലപാടില്ലായ്ക. എങ്ങനെയൊക്കെ വന്നാൽ തീർച്ചയായിട്ടും മീഡിയാസ് അതെല്ലാം സ്കാൻ ചെയ്തെടുക്കും, അല്ലെ എന്താണേലും അവരതിനെ തന്നെ ഫോക്കസ് ചെയ്യുക. അത് നമുക്ക് സാധാരണ എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. എന്നിട്ട് അങ്ങനെ വന്നിട്ട് അവരെടുത്തതിന് ശേഷം ഓമാർക്കത് അങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞിങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല. ബോൾഡല്ലേ, പിന്നെ എന്തിന് പ്രതികരിക്കണം? അവന്മാരെടുത്തിട്ട് പോട്ടെ, കാണുന്നവർ കണ്ടിട്ട് പോട്ടെ, ഇടുന്നവർ കമൻറ്റ് ഇട്ടിട്ട് പോട്ടെ, നോ പ്രോബ്ലം. ഇങ്ങനെ നിൽക്കുന്ന നല്ലത്. അല്ല ആ മീഡിയാസിനെ കുറ്റം പറയില്ല. പിന്നെ ഈ അടുത്ത ദിവസം അഞ്ചുമന ക്ഷേത്രത്തിൽ സെറ്റ് സാരി ഉടുത്ത് മലയാളി മങ്കയായിട്ടൊരു വരവ് വന്നിട്ടുണ്ട്. അതിന് നിറയെ സൈബർ അറ്റാക്കാ. പുള്ളിക്കാരത്തി ചോദിക്കുന്ന ചോദ്യം, ഞാൻ എന്താണ് മാന്യമായ വേഷം ധരിച്ചല്ലേ വന്നേ, അമ്പലത്തിൽ എങ്ങനെയാണ് പോണ്ടേ, സെറ്റ് സാരി എടുത്തല്ലേ പോണ്ടേ, ഞാൻ അത്ര നന്നായിട്ടല്ലേ വന്നേ, പിന്നെ എന്തിന് നിങ്ങൾ ഇത്ര അറ്റാക്ക് ചെയ്യുന്നു എന്നാ. പക്ഷെ ആ സീൻ നമുക്കൊന്ന് കാണാം, അമ്പലത്തിൽ പോയത് എങ്ങനെയാന്ന്. സാരി ഉടുത്ത് നല്ല ഐശ്വര്യമൊക്കെ ഉണ്ട്, ഓക്കെ സമ്മതിച്ചു, ഐശ്വര്യത്തിനൊന്നും ഒരു കുറവുമില്ല, നല്ല സാരിയാണ്, നല്ല ബ്ലൗസാണ്, എല്ലാം സമ്മതിച്ചു. പക്ഷേ എൺപതുകളിലെ വസന്തം എന്നൊക്കെ വേണേൽ എന്നെയൊക്കെ വിശേഷിപ്പിക്കാൻ, തള്ള വൈബ് എന്നൊക്കെ പറയാം. എൻ്റെ നോട്ടത്തിൽ ആ സാരി ഉടുത്തതിൻ്റെ അകത്ത്, ഉടുത്തതിൻ്റെ അകത്ത് അല്ല, ആ സാരിക്കോ ബ്ലൗസിനോ അല്ല, ആ ഉടുത്തതിൻ്റെ അകത്ത് പ്രശ്നമുണ്ട്. അതായത് പുക്കിളൊക്കെ കാണിച്ച് വയറൊക്കെ കാണിച്ച് സാരി ഉടുത്ത് നടക്കുന്നത് വേണമെങ്കിൽ അത് ആർക്കും ആകാം. പിന്നെ പുള്ളിക്കാരത്തി അതിൻ്റെ ഒരു ന്യായം പറയുന്നത്, രേണു സുധി പറഞ്ഞ് എൻ്റെ വയർ കാണാൻ നല്ല ഭംഗിയാ, അതുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന്. ഇവരൊക്കെ മനസ്സിലാകേണ്ട, പുള്ളിക്കാരത്തിയും പറഞ്ഞ അതാണ്, അവരുടെ ഒരു കോൺഫിഡൻറ്റ്, അവരുടെ വയറ് കാണാൻ നല്ല, അതുകൊണ്ട് കാണിച്ചു എന്ന്. ഇവരെല്ലാവരോടുമായിട്ട് പറയേണ്ട മറു മറുപടി ഒരെണ്ണേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഇവരെക്കാട്ടും നല്ല വയറുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരെ രണ്ടുപേരെക്കാട്ടും നല്ല വയറുള്ളവർ, അല്ലെ ഫിലിം സ്റ്റാറിനെക്കാട്ടും നല്ല വയറുള്ളവരുണ്ട്. ഇനി രണ്ട് മൂന്ന് പ്രസവം കഴിഞ്ഞാലും വയറിൻ്റെ ഭംഗി അങ്ങനെ നിൽക്കുന്നവർ തന്നെയുണ്ട്. പക്ഷേ അവരെല്ലാവരും കാണിച്ച് നടക്കുന്നില്ല, ചുരുക്കം ചിലരെ കാണിച്ച് നടക്കുന്നുള്ളൂ. അപ്പം അല്ലാതെ ഈ വയറ് കാണാൻ ഭംഗിയുണ്ടെന്ന് കരുതി എല്ലാവരും ഒന്നും കാണിക്കില്ല, അപൂർവമായിട്ടാണ് കാണിക്കുന്നത്. അതാണ് ക്യാമറ ഒപ്പിയെടുക്കുന്നത്. അത് ക്യാമറ ഒപ്പിയെടുക്കുന്ന അപ്പോൾ അത്രയും പേര് അവിടെ വന്നായിരുന്നു, വേറെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് എൻ്റെ വയറ് മാത്രം എടുത്തു, അങ്ങനെ എടുത്തിട്ടുണ്ട് എൻ്റെ വയറ് കാണാൻ ഭംഗിയുള്ളത് കൊണ്ടാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അതല്ല അതിൻ്റെ പോയിന്റ്. വയറ് കാണിക്കുന്നവർ അപൂർവമേ ഉള്ളൂ, അപൂർവമായിട്ട് കിട്ടുന്ന കാഴ്ചയായതുകൊണ്ട് മീഡിയ എടുക്കുന്നു, അല്ലാതെ വയറിൻ്റെ ഭംഗിയല്ല. വയറിന് ഭംഗിയുള്ള സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് ഓവർ സൗന്ദര്യമുണ്ടല്ലേ, നമ്മളെ കാണാൻ ഓവർ ഭംഗിയാണ്, ഓ നമ്മളെ സമ്മതിക്കണം നല്ല സൗന്ദര്യം, ഇങ്ങനെ ഒരു അഹംഭാവം സ്ത്രീകളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഇവർക്കുണ്ടോന്നൊന്നുമല്ല ഞാൻ പറഞ്ഞ കേട്ടോ, ഏത് സ്ത്രീകൾക്കും അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവർ ഇച്ചിരി അങ്ങനെ സ്വയം അങ്ങനെ തോന്നുന്ന ഒരു വരെ പോസിറ്റീവ് നല്ലതാണ്. പക്ഷേ എന്നാലും ഓവറായിട്ട് അതങ്ങനെ ഒരു അഹങ്കാരമായിട്ട് തോന്നുകയാണെങ്കിൽ, ക്രിക്കറ്റ് താരം ശ്രീശാന്ത് പറഞ്ഞിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, ആ ഒരു അഭിപ്രായം എനിക്കുമുണ്ട്. എറണാകുളം അമ്പലത്തിലോട്ടോ തൃപ്പൂണിത്തറ കോവിലകം വക അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിലോട്ടോ രാവിലെ ഒന്ന് പോവുകയാണെങ്കിൽ നമ്മളുടെ ആ അഹങ്കാരം മുഴുവൻ അങ്ങ് തീരും. അതാണ് പറയുന്നത്. അവിടെയൊക്കെ നം ഒരു മേക്കപ്പും വേണ്ട, കുളിച്ച പടി ഇറങ്ങി വരുന്ന ഒരു ഇതുമില്ലാതെ സാധാ വേഷമിട്ട് വരുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയും കാണാം. അവരുടെ മുന്നിൽ പോയി നിന്ന് ആ നിമിഷം നമുക്ക് തോന്നും നമ്മുടെ നമ്മളെ എടുത്ത് കിണറ്റിയിടാൻ. എല്ലാവർക്കും ഭംഗിയുണ്ട്, സെൽഫ് റെസ്പെക്റ്റ് വേണം കേട്ടോ. എന്നാലും അഹങ്കാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പോയാൽ തീരുമോ എന്ന് പറയാം. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇനി ഇവർ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം കേൾക്കാം.
ഏ അത്
നമ്മള് കാണിച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടുന്നതാണോ ഫാഷൻ?
ഏതാണോ ഒരു ഡ്രസ്സിൽ എന്താണോ ഇതാവുന്നത്. ഇപ്പൊ സാരി ഉടുക്കുമ്പോൾ സാരിയുടെ ലെവലിൽ ഉടുക്കുമ്പോൾ സാരി എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവരും ഇതാ ഇങ്ങ് അറ്റം വെച്ച് കയറ്റി വെച്ചിട്ട് ഇവിടെ വെച്ച് അത് മാത്രമല്ല സാരി എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഒരു കോൺഫിഡൻറ്റ് എന്ന് പറയുമ്പോൾ രേണു സുധി പറഞ്ഞാൽ അത് എൻ്റെ വയറ് നല്ല കാണാൻ ഭംഗിയുണ്ട് കണ്ടോട്ട്, കാരണം അത് അവരുടെ കോൺഫിഡൻ്റ് ആണ്. ഏഹ് അവർക്ക് അറിയുന്ന അവരുടെ ബോഡി കാണാൻ ഭംഗിയുണ്ടെന്ന് അവർക്ക് തോന്നുന്നത് അത് അവരുടെ കോൺഫിഡൻ്റ് ആണ്. ഏഹ് ഇന്ന് ഇപ്പൊ എല്ലാ പ്രൊഫഷനെയും പോലെ ഒരു പ്രൊഫഷൻ മാത്രമാണ് മോഡലിങ്ങും ഫിലിമും അതേപോലെ തന്നെ ഫാഷൻ ഫീൽഡും എന്ന് പറയുന്നത്.
ഞാനൊരു നാട്ടുമ്പുറത്തുനിന്ന് വരുന്ന ഒരാളാണ്. എൻ്റെ ആ എൻ്റെ എൻ്റെ നാട്ടിലേക്ക് പറഞ്ഞാൽ ഇപ്പൊ സാരി എല്ലാവരും പറയുന്ന ഒരു മാന്യമായ വേഷമാണ് സാരി.
ഞാനും നാട്ടുമ്പുറമാണ്. ഉം.
പക്ഷെ ഇന്ന് സാരിയാണ് ഏറ്റവും മാന്യമല്ലാത്ത വേഷം എന്ന് ഞാൻ പറയും.
ഉം.
കാരണം സാരി ഉടുത്ത് പെണ്ണുങ്ങൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ
ഈ മാന്യതയുടെ അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മാന്യത എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാദ്യം പറയും.
നമ്മൾ കാണിക്കാ കാണിക്കാത്തത് നമ്മൾ മറച്ചു വെക്കണം, കാണിക്കാൻ പറ്റാത്തത്.
ഏത് കാണിക്കാത്തത്? എന്താ കാണിക്കാൻ പറ്റുന്നത്? ഇപ്പൊ ന്യൂഡ് ആർട്ട് ചെയ്യുന്നുണ്ട്, അതെന്ന് വെച്ചാൽ ആ പ്രൊഫഷൻ ആ പ്രൊഫഷൻ്റെതായിട്ടുള്ള രീതിക്ക് വിടുക. ഓരോന്നിനും അതിൻ്റെതായിട്ട് യൂണിഫോം ഉള്ളത് കണക്ക് അത് അതിന്റെ ഫാഷൻ എന്ന് പറഞ്ഞ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ഏതാണോ അവരുടെ പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റിനെ അവർ ഏത് പ്രോഡക്റ്റ് ആണോ ആ പ്രോഡക്റ്റിനെ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറും ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് മോഡൽ എന്ന് പറയുന്നത്.
ഉം ഉം.
ഇപ്പം പലരും പല ഇതിൽ വരുമ്പോഴത്തേക്കും പല ആൾക്കാരുടെ കൊളാബായിരിക്കും, പല ആൾക്കാർ കൊടുക്കുന്നതായിരിക്കും. അവരുടെ ഇപ്പം ചാനൽ നിങ്ങൾ ഇതിന്റെ ടെക്സ്റ്റൈൽസിന്റെ പരസ്യം കാണാറില്ലേ? അതിൽ എത്ര ഉണ്ടാവും?
കാണാറുണ്ട് അതൊക്കെ.
ഉം. അപ്പൊ ആ ഫീൽഡിനെ ആ ഫീൽഡിന്റെ വഴിക്ക് വിടുക, അല്ല എല്ലാത്തിലും കയറിയിട്ട് വായി തോന്നുന്ന ഒന്നിനെ കുറിച്ചും അറിയില്ലെങ്കിൽ നമ്മൾ അതിനെ കുറിച്ചിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് കാണിക്കേണ്ട മാന്യത.
പക്ഷെ സാരി ഉടുക്കും. ആ പക്ഷെ ഞാനതല്ല, എല്ലാരും പറയുന്നത് സാരി എന്ന് പറയുന്നത് എ- തോന്നിയവാസം കാണിക്കാനുള്ള ഡ്രസ്സാണോ?
ഉം.
കാരണം എല്ലാരും അങ്ങ് ഇവിടം വരെ കാണിക്കും, പിന്നെ ഇവിടം തൊട്ട് ഇവിടം വരെ കാണിക്കും.
അവർക്ക് സൗകര്യമാണെങ്കിൽ അവർ കാണിച്ചോട്ടെ, നമ്മളെന്തിനാ അവരെ പിന്നാലെ പോകുന്നത്? അവരും നമ്മളുമായിട്ട് യാതൊരു ബന്ധമല്ല, മുൻപരിചയമില്ല, അവരുമായിട്ട് യാതൊരു അറിവുമില്ല, അവരാരാണ് എന്താണെന്ന് അറിയാം.
അങ്ങനെ
എന്ന് ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെ അങ്ങനെയാണെങ്കിൽ ഫോറിനേഴ്സ് മുഴുവൻ പിന്നെ ഇത് ഇതാണോ മോശക്കാരാണോ? അവരിവിടെ വന്ന് അവരിവിടെ വന്ന് പിക്നിക്കിട്ടൊന്നും ആരും ഇതാക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടാ?
അല്ല, അതൊരിക്കലും അല്ല.
എന്നാ വിവരം അറിയും അതുകൊണ്ട്. അപ്പൊ മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇതാക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രോൾ ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ അത് അൺസബ്സ് ഇപ്പൊ അൺഫോളോ ചെയ്യുക അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അത് ചെയ്യാതെ നമ്മ അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുരു അവിടെ നിന്ന് പൊട്ടിക്കുകയാണ്. അതിന് മറ്റുള്ളവരാരും ഇതല്ല. ഇപ്പൊ ഈ ഇവിടെ ഈ ഇട്ടാവട്ടത്തെ ഈ കുറച്ച് മലയാളികൾ എന്ന് പറയുന്നത് ഏത് മലയാളികളാ? ഇപ്പൊ ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു നൂറ് ശതമാനം എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഒരു അറുപത് ശതമാനം പേര് ഇപ്പൊ സിറ്റികളായി സിറ്റികൾ വന്നോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തിന് മുമ്പുള്ള നാട്ടുമ്പുറമാണോ ഇയാളുടെ നാട്ടുമ്പുറം?
ഉം ഉം.
ഏതാ എന്റെ ഡ്രസ്സിന്
മാന്യമായിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ചിരുന്നെങ്കിൽ ആൾക്കാർ എന്നെ ഇങ്ങനെ നെഗറ്റീവ് പറയില്ലായിരുന്നു എന്ന്.
എങ്ങനെ എങ്ങനെ നെഗറ്റീവ് എന്ന് ഈ ഇതുപോലെയുള്ള ഏതെങ്കിലും ലോക്കൽസിന്റെ ജഡ്ജ്മെന്റിനനുസരിച്ചല്ല ഞാൻ ജീവിക്കുന്നത്, അവരല്ല എന്നെ വിലയിരുത്തുന്നത്. ഞാൻ
അപ്പോൾ പുള്ളിക്കാരത്തി ഇതൊക്കെയാണ് പറയുന്നത്. നിലപാടുണ്ട് പുള്ളിക്കാരത്തിക്ക്, വ്യക്തിത്വമുണ്ട്, വ്യക്തമായ ധാരണയുണ്ട്, പുള്ളിക്കാരത്തി ആരാണ്, എന്താണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ അറിവുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കാര്യത്തിനെ പറ്റി. പക്ഷേങ്കിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ തിരിച്ച് അതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് കമൻറ്റ് വന്നാൽ അതിനെതിരെ അതിശക്തമായിട്ട് ഇങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാരണം നെഗറ്റീവ് എന്താണേലും ഉണ്ടാവുമെന്നറിയാം. കേരളത്തിലാണ് ജീവിക്കുന്നത്, വിദേശ രാജ്യങ്ങളിലൊന്നുമല്ല. തീർച്ചയായിട്ടും ആ ഒരു സംസ്കാരം കേരളത്തിൽ ജീവിക്കുന്നവർക്ക് അവരുടേതായ ഒരു പൈതൃകവും സംസ്കാരവും വെച്ച് അവർ, അല്ലെ പഴയ തലമുറകളായിരിക്കാം, അവരുടെ സംസ്കാരം വെച്ച് അവർ കമൻ്റ് ഇടുമ്പോൾ അതിനെ എടുത്തിട്ടിട്ട് നിങ്ങൾ നാമം ജപിക്കൂ, അല്ലെ നിങ്ങൾക്ക് പ്രായമായി നിങ്ങൾ വീട്ടിൽ കയറിയിരിക്കൂ, അല്ലെ നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കണ്ട, ഇതൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം നിങ്ങൾ ആ വഴിക്ക് പോവുക, അവരെന്താണോ കമൻ്റ് ഇടുക അവർ ആ വഴിക്ക് പോവുക. മൈൻഡ് ചെയ്യാതിരിക്കുക, അവോയ്ഡ് ചെയ്യാതിരിക്കുക. അതല്ലാതെ ഞാനിങ്ങനെ ചെയ്യും, എൻ്റെ ഇഷ്ടം ഇതാണ്, എൻ്റെ ഇഷ്ടത്തിനെ നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ളൊരു ധ്വനിയിലാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അത് നടക്കുന്ന കാര്യമല്ലല്ലോ. കാരണം എന്തെങ്കിലും ഒരു വ്യത്യാസം പോലെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസം പോലെ തോന്നിയിട്ടാണല്ലോ ആൾക്കാർ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്. അപ്പോൾ അതിനെ അടിച്ചമർത്തുന്ന രീതിയിൽ വന്ന് നിന്ന് പറയുന്നതിലൊരു കാര്യമില്ല. കമൻ്റൊന്നും ഞാൻ വായിക്കുന്നില്ല. ഇഷ്ടംപോലെ നെഗറ്റീവ് കമൻറ്റുകളാണ്. കമൻറ്റ് ഒന്നും എടുത്ത് വായിക്കാൻ കൊള്ളുകയില്ലാത്ത പോലത്തെ കമൻറ്റുകളാണ് പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.